ഹലോ, ഇന്ന് ഞങ്ങളൊരു evening വാക്കിന് ഇറങ്ങിയതായിരുന്നു. പക്ഷേ അത് ചീറ്റിപ്പോയി. ഇവിടെ ഒരു റിസോർട്ടുണ്ട്, അതിൽ കൂടെ നടക്കാമല്ലോ എന്നോർത്ത് മക്കളെയും കൂട്ടി എല്ലാവരെയും കൂട്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ അവിടെ രണ്ട് ഫങ്ഷൻ നടക്കണോണ്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ ഇത്താത്ത അവിടെ ചാമ്പങ്ങ ഇങ്ങനെ ചാഞ്ഞ് കിടക്കണ്ടായി. അപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് ചാമ്പങ്ങ പഴുത്തതുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം പറിച്ച് അവരുടെ കയ്യിൽ കൊടുത്ത് അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ എന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞ് മാറിപ്പോണതാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ നടക്കണ പ്ലാൻ മാറ്റി ഉമ്മച്ചി മേളിൽ ഉമ്മച്ചിയുടെ പച്ചക്കറിത്തോട്ടം കാണിക്കാമല്ലോ എന്നുള്ള ഇതിലേക്കായി. ആദ്യം തന്നെ അതേ കൊക്കോ കാണിച്ചു തരാം. കുറേ ഉണ്ടായിട്ടുണ്ട്, പഴുത്ത് കിടക്കുന്നുണ്ട് ഒരെണ്ണം. കുറേ ഇപ്രാവശ്യം കുറച്ച് ഉണ്ടായിട്ടുണ്ട് കൊക്കോ. പിന്നെ മേളിലേക്ക് കയറി വരുമ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ ഉമ്മച്ചി നട്ടിട്ടുണ്ട്. പച്ചമുളകിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേ ഒരു വഴുതനങ്ങ, അത് ഭയങ്കരമായിട്ട് മൂത്ത് പോയതാണെന്ന് തോന്നുന്നു. ഒരു പച്ചമുളക് അതിൻ്റെ ഉള്ളിൽ പഴുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ അതേ ഉമ്മച്ചി വലിയൊരു ബോക്സിൽ കുറേ ചീര നട്ടിട്ടുണ്ട്. ചീരയുടെ അതിനകത്ത് പൂ വന്നു തുടങ്ങി തോന്നുന്നു, പറിക്കാറായിട്ടുണ്ട്. പിന്നെ അതേ കാന്താരി മുളക്, ഉമ്മച്ചിയുടെ അടുത്ത് കുറേ വെള്ള കാന്താരി, പിന്നെ വലിയ ഭയങ്കര വലുതാവണ കാന്താരി, കുഞ്ഞു കാന്താരി, അങ്ങനെ പല വെറൈറ്റീസ് കാന്താരി ഉണ്ട്. പിന്നെ ഉമ്മച്ചിയുടെ അടുത്ത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടായി, നല്ല മധുരമായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കണേക്കായും നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചീര നട്ടിട്ടുണ്ട്. പിന്നെ കപ്പത്തൈ, കപ്പേൻ്റെ കോല് നട്ടിട്ടുണ്ട്. പിന്നെ അതേ കറിവേപ്പില, കറിവേപ്പിലയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കറിവേപ്പില. പിന്നെ പനിക്കൂർക്കേൻ്റെ ഇല, പനിക്കൂർക്കേൻ്റെ ഇലയൊക്കെ വീട്ടിലുള്ളത് നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ, പനി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഇല എടുത്തിട്ട് ആവി പിടിക്കാനും കുടിക്കാനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ പയറുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഈ സംഭവത്തിൻ്റെ പേര് സാമ്പാർ ചീര എന്നാണ് ഞങ്ങൾ പറയണത്. നിങ്ങളുടെ അവിടേക്ക് എന്താ പറയണതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതീ കാണുന്നത് നിത്യവഴുതനങ്ങയാണ്. ഉമ്മച്ചിയുടെ അടുത്ത് ആദ്യം ഉണ്ടായത് പോയിട്ട് പിന്നെ വേറെ ഉണ്ടായി തന്നെയാണ്. ഇതേ വഴുതനയിൽ, അടുത്ത വഴുതനയിൽ പൂവിട്ടിട്ടുണ്ട്. കുറേ കപ്പക്കോല് ഉമ്മച്ചി എല്ലാത്തിലും കുത്തി വെച്ചിട്ടുണ്ട്. കപ്പേൻ്റെ ഇല കാണാം എല്ലാത്തിലും. പിന്നെ ഇതേ പയർ കുറേ ഉണ്ടായിട്ടുണ്ട്. വയലറ്റ് പയറാണെന്ന് തോന്നുന്നു. പിന്നെ അതേ കാന്താരി, അടുത്തൊരു വെറൈറ്റി കാന്താരി, നല്ല മുഴുപ്പുള്ള കാന്താരിയാണേ. പിന്നെ ഇതേ ആ നിത്യവഴുതനങ്ങയുടെ ഒരു വള്ളിയിൽ കുറച്ച് ചെറുത് രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ദേ ഉമ്മച്ചി പുതിനയില, കഴിഞ്ഞ പ്രാവശ്യം പിടിപ്പിച്ച പുതിനയില പോയിന്നും പറഞ്ഞ് ഉമ്മച്ചി പിടിപ്പിച്ചേക്കണെയാണ്, നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ തുളസി, പിന്നെന്താണ് ദേ കപ്പക്കോലകളുടെ ഇല എല്ലാത്തിലും കാണാം. ഒരു ദിവസം വീട്ടിൽ കറിയൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഒരു തോരനുള്ളതെങ്കിലും ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Okay, thank you.